Hello guys, അപ്പോൾ ബോച്ചേ ടീ വിൻ ചെയ്താൽ എങ്ങനെയാണത് ബാങ്കിലേക്ക് നമ്മുടെ വാലറ്റിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുക എന്നാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ അതിനായി ഗൂഗിൾ ക്രോമിൽ പോവുക, bochetea.com എന്നടിക്കാം. അപ്പോൾ ഈ ഒരു സൈറ്റ് ഓപ്പൺ ആവും. ലോഗിൻ ചെയ്യുക അല്ലെങ്കിൽ സൈൻ അപ്പ് ചെയ്യുക. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തതുകൊണ്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇവിടെ നമ്മുടെ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ബാലൻസ് ചെക്ക് ചെയ്യാതാണ്. അപ്പോൾ ഇവിടെ 3 ലൈൻ എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ my balance, my profile, my ticket എന്നിങ്ങനെ മൂന്നെണ്ണം കാണും. അതിൽ രണ്ടാമത്തെയാണ് my balance. ഇവിടെ 0 ഡെപ്പോസിറ്റാണ്, എൻ്റെ ഡെപ്പോസിറ്റ് ഒന്നുമില്ല. വിന്നിങ് 100 എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാൻ വരും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക, രണ്ടാമത് അക്കൗണ്ട് കൺഫേം ചെയ്യുക, രണ്ടാമത്, മൂന്നാമത് IFSC code, നാലാമത് ചെയ്യേണ്ടത് നമ്മുടെ ബാങ്ക് നെയിമാണ്. എന്താണോ ബാങ്ക് നെയിം അത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന് കൊടുത്ത ശേഷം അപ്പോൾ ഞാനിവിടെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന് കൊടുക്കാം. അപ്പോൾ കാണിക്കുന്നത് ഇവിടെ KYC under processing ആണ്. Please place the withdraw again after 5 minutes എന്ന് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ബാലൻസിൽ, മൈ ബാലൻസിൽ പോവാം. അവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ പോയാൽ നമ്മുടെ വിന്നിങ്സും ഡെപ്പോസിറ്റും കാണിക്കും. അവിടെ വിന്നിങ്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഏതാണോ നമ്മുടെ എമൗണ്ട് എത്രയാണോ വേണ്ടത് ആ എമൗണ്ട് ഇവിടെ അടിക്കാം. 100 എന്ന് ഞാൻ അടിച്ചിട്ടുണ്ട്, കാരണം 100 രൂപയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ സബ്മിറ്റ് കൊടുക്കുന്നുണ്ട്. സബ്മിറ്റ് കൊടുത്ത ശേഷം പിന്നെ വീണ്ടും ഇവിടെ your amount will be credit within 48 hours എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ 48 അവേഴ്സിനുള്ളിൽ നമ്മുടെ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. അത് കഴിഞ്ഞിട്ടുള്ള അപ്ഡേറ്റ് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് കാണിക്കുകയാണ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ ഏകദേശം കാര്യങ്ങളും മനസ്സിലാവും. അവിടെ നമ്മുടെ പ്രൊഫൈലും my balance എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഞാൻ വിന്നിങ്സിൻ്റെ 100 എന്ന് പ്ലസ് പിന്നെ 100 മൈനസ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ വിഡ്രോ കൊടുത്തത് കൊണ്ടാണ് മൈനസ് എന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വിന്നിങ് 100, വിഡ്രോ റിക്വസ്റ്റ് 100 എന്നാണ്. അപ്പോൾ ഈ വിഡ്രോ റിക്വസ്റ്റ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി 48 മണിക്കൂറിനുള്ളിൽ ആ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇവിടെ കാണിക്കുന്നതാണ്, വിഡ്രോ റീഫണ്ട് എന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ സംഭവം. എല്ലാവരും ബോച്ചേ ടീ വാങ്ങുക. നമ്മുടെ അക്കൗണ്ട് കറക്റ്റാണ് ഇപ്പോൾ, എല്ലാ എമൗണ്ടും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. വിന്നിങ്സ് റെഡി ആയിട്ട് കിട്ടുന്ന എല്ലാവർക്കും 100 വെച്ചിട്ടെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ ലക്ക് പരിശോധിക്കുക, ബോച്ചേ ടീ വാങ്ങുക. ബോച്ചേ ടീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. ഒരുപാട് ഡൗട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലാരിഫൈ ചെയ്യാൻ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതൊക്കെയാണ് വിന്നേഴ്സായിട്ടുള്ള 10 ലക്ഷം വിന്നേഴ്സായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ വീഡിയോ ഇഷ്ടം.